ദീനിന്റെ വിജ്ഞാനം പഠിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള, ഏറ്റവും ശരിയായ, ഏറ്റവും സുരക്ഷിതമായ വഴി അത് പഠിച്ച ആളുകൾ, ഇൽമുള്ള ആളുകൾ അവരുടെ അടുത്ത് പോയി ഇരുന്ന് പഠിക്കലാണ്. പ്രത്യേകിച്ചും സഹോദരങ്ങളെ, വിദേശങ്ങളിലുള്ള ആളുകൾ ഈ കാര്യം വളരെ ശ്രദ്ധിക്കണം. ചില ആളുകൾ ഗൾഫിൽ വന്ന് 5-10 കൊല്ലം ജീവിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് എല്ലാ ഭാഷയും പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ അറബി മാത്രം പഠിച്ചിട്ടുണ്ടാവും. ചില ആളുകൾ ചിലപ്പോൾ ആ നാട്ടിൽ വന്ന് മദീനയിലോ മക്കയിലോ അതല്ലെങ്കിൽ ഉലമാക്കൾ ധാരാളമുള്ള നാടുകളിൽ വന്ന് വർഷങ്ങൾ താമസിച്ചു പോകും. അവിടെയുള്ള ഒരു പണ്ഡിതന്റെ സദസ്സിൽ പോയി ഇരുന്നിട്ടുണ്ടാവും. അങ്ങനെ ഒരു സംഭവം നടക്കുന്നത് അവർ അറിഞ്ഞിട്ടുണ്ടാവും. ഇത് വലിയ അപരാധമാണ്. അള്ളാഹു ചെയ്തു തന്ന നിഅമത്ത് വിസ്മരിക്കലാണ്. ഇമാം ഷാത്തിബി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞതുപോലെ അൽ കുതുബ് മിഫ്താഹുഹൽ ആലിം, ഗ്രന്ഥങ്ങൾ അവയുടെ താക്കോൽ എന്ന് പറയുന്നത് പണ്ഡിതനാണ്. എങ്ങനെ ഒരു ഗ്രന്ഥം വായിക്കണം, അതിന്റെ രീതികൾ എന്താ നമുക്ക് തിരിച്ചറിയണമെങ്കിൽ പണ്ഡിതൻ പഠിച്ച ആൾക്കാരുടെ സഹായം. ഏത് വിജ്ഞാനവും അങ്ങനെയാണ്. ആർക്കെങ്കിലും വൈദ്യം MBBSന്റെ ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ട് വെച്ച് പഠിക്കാൻ പറ്റുമോ? ഇല്ല. ആർക്കെങ്കിലും എഞ്ചിനീയറിംഗ് നേരെ പുസ്തകം നോക്കി വെച്ച് പഠിക്കാൻ പറ്റുമോ? ഇല്ല. അതിൽ അനുഭവ പരിചയമുള്ള ആളുകൾ, അവരുടെ സഹായം അനിവാര്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സാധിക്കുന്ന കുറച്ച് സമയമെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു ഇൽമിന്റെ സദസ്സിൽ പോയിരിക്കുക. ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും പോയിരിക്കുക, അത് നഷ്ടപ്പെടുത്തരുത്. ഒരിക്കലെങ്കിലും, ഒന്നും മനസ്സിലായിട്ടില്ലെങ്കിലും. ഷേഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ലാഹ് അദ്ദേഹം ഒരിക്കൽ ദർസിൽ സംസാരിച്ചു കൊണ്ടിരിക്കുക, പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, മുന്നിലിരിക്കുന്ന ഒരാളോട് അദ്ദേഹത്തിന് ശ്രദ്ധ പോയിട്ടുണ്ട് സംശയം. ഷേഖ് പറഞ്ഞു, ഞാനിപ്പോൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? അയാൾ പറഞ്ഞു, അത് എനിക്കറിയില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, പിന്നെ നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? അയാൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഹുമുൽ ജുലസാ ലാ യഷ്ഖാ ബിഹിം ജലീസുഹും. ദിക്റിന്റെ സദസ്സുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ആ സദസ്സുകളിൽ വെറുതെ വന്നിരിക്കുന്നവനും ദൗർഭാഗ്യമുണ്ടാവുകയില്ല. ഇബ്നു ഉസൈമീൻ അത് കേട്ടപ്പോൾ അദ്ദേഹം കരഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അവനെ പഠിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ അവൻ എന്നെ പഠിപ്പിക്കാൻ ചെയ്തു. ഞാൻ അവനെ പഠിപ്പിക്കാനാണ് നോക്കിയത്, പക്ഷേ അവൻ്റെ അടുത്ത് എനിക്കാണ് പഠിക്കാനുണ്ടായത്. നോക്ക്, നിങ്ങൾ ഇൽമിന്റെ സദസ്സുകൾ നിങ്ങൾക്ക് ഒന്നും കിട്ടിയിട്ടില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ പ്രാർത്ഥനയുണ്ട്, സക്കീനത്തുണ്ട്, റഹ്മത്തുണ്ട്, ധാരാളം ഖൈറുകളുണ്ട്. ഇമാം അഹ്മദിന്റെ സദസ്സിൽ നിങ്ങൾ പലതവണ കേട്ടിട്ടുണ്ടായിരിക്കും, 5000-ത്തോളം ആളുകൾ അദ്ദേഹത്തിന്റെ സദസ്സിൽ ഉണ്ടാകാറുണ്ടായിരുന്നു മസ്ജിദുകളിൽ. ചിലപ്പോൾ അതിൽ 500 പേർ മാത്രമാണ് എഴുതിയെടുത്തിരുന്നത്. ബാക്കിയുള്ളവർ അദ്ദേഹത്തിന്റെ സെംത്ത്, അദ്ദേഹത്തിന്റെ സ്വഭാവവും മര്യാദയും പെരുമാറ്റ രീതികളും സൂക്ഷ്മമായി വീക്ഷിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അവരടുത്ത് പഠിക്കാൻ അതുണ്ട്. ഒന്നിലേക്ക് പോകാതിരിക്കരുത്. പല ആളുകളും മാനസിക ടെൻഷൻ പറയുന്ന ആളുകളുണ്ട്. നിങ്ങൾക്കുള്ള മരുന്നുകളിൽ വലിയൊരു മരുന്ന് ദീന് പഠിക്കുന്ന സദസ്സ് പോലിരിക്കലാണ്. മനസ്സിന്റെ ടെൻഷൻ നീങ്ങാൻ. കാരണം ഹദീസിൽ വന്നതാണ്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വനസലത അലൈഹിമുസ് സക്കീന, അവർക്ക് മേൽ സമാധാനം ഇറങ്ങുന്നതാണ്.